നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വന്തം മാതൃരാജ്യത്തെ തന്നെ ഒറ്റിക്കൊടുത്തവൾ 33 വയസ്സുകാരി ഹരിയാന സ്വദേശിയായിട്ടുള്ള ജ്യോതി മൽഹോത്ര. ഇവർക്കൊന്നും ഒരു കാലത്തും മാപ്പ് കൊടുക്കരുത്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ യൂട്യൂബർ ഇപ്പോൾ ഹരിയാനയിൽ അറസ്റ്റിലാവുകയാണ്. പ്രമുഖ യൂട്യൂബറും ഹരിയാന ഹിസാർ സ്വദേശിയുമായ ജ്യോതി മൽഹോത്രയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇവർ പാകിസ്ഥാൻ ഇന്റലിജൻസിനെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പഞ്ചാബിലും ഹരിയാനയിലുമായി ചാരവൃത്തിക്ക് അനുബന്ധമായവരുടെ എണ്ണം 8ആയി. ട്രാവൽ വിത്ത് ജോ എന്നാണ് ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. 2023-ൽ ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചതായും ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരനായ എഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. പാകിസ്ഥാനെ പുകഴ്ത്തി സമൂഹമാധ്യമങ്ങളിലെ വീഡിയോകൾ പങ്കുവച്ചതും അറസ്റ്റിന് കാരണമായിട്ടുണ്ട്. നിരവധി പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകൾക്ക് ജ്യോതിയെ ഡാനിഷ് പരിചയപ്പെടുത്തതായി കണ്ടെത്തിയിരുന്നു. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 152, 1923-ലെ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് സെക്ഷൻ 3, 4, 5 എന്നിവ പ്രകാരം ജ്യോതിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തി അറസ്റ്റിലായ വനിതാ വ്ളോഗർ ജ്യോതി മൽഹോത്രയും പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ബന്ധത്തിന് കൂടുതൽ തെളിവുകളും വീഡിയോകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തുവരികയാണ്. ട്രാവൽ വിത്ത് ജോ എന്ന ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിലാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നടന്ന ഇഫ്താർ പാർട്ടിയിൽ വെച്ച് ഇരുവരും പങ്കെടുക്കുന്നതിന് വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നടന്ന ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത ജ്യോതി പാകിസ്ഥാൻ സന്ദർശിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്ന് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. പാക് വിസ ലഭിക്കാൻ തന്നെ സഹായിക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് ജ്യോതി പറയുന്നതും വീഡിയോയിൽ കാണാം. തുടർന്ന് പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ ഡാനിഷ് എന്ന എഹ്സാൻ ഉർ റഹീമുമായി ജ്യോതി ദീർഘനേരം സംസാരിക്കുന്നതും വീഡിയോയിൽ കാണാം. കഴിഞ്ഞ വർഷം മാർച്ച് 30-ന് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഇഫ്താർ വിരുന്നിന് തന്നെ ഡാനിഷ് ക്ഷണിച്ചുവെന്ന് ജ്യോതി പറയുന്നുണ്ട്. തുടർന്ന് ഡാനിഷ് തന്നെ ജ്യോതിയെ പാക് ഉദ്യോഗസ്ഥർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിലും അവിടെ സംഘടിപ്പിച്ച ചടങ്ങിലും തനിക്ക് മതിപ്പ് തോന്നിയെന്നും ജ്യോതി വീഡിയോയിൽ പറയുന്നുണ്ട്. തുടർന്ന് ഹരിയാനയിലെ ഹിസാറിലുള്ള തന്റെ വീട് സന്ദർശിക്കാൻ ഡാനിഷിനെയും ഭാര്യയെയും ജ്യോതി ക്ഷണിക്കുകയും ചെയ്തു. പാക് ഹൈക്കമ്മീഷനിലെ ചടങ്ങിനിടെ ജ്യോതി ചൈനീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും ചൈനീസ് വിസ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ശൃംഖലയുമായി ബന്ധപ്പെട്ട് ചാരപ്പണി നടത്തിയെന്നും ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ പാകിസ്ഥാന് നൽകിയെന്നും ആരോപിച്ചാണ് ഹിസാറിൽ നിന്ന് ജ്യോതി മൽഹോത്രയെ ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്തത്. 2 തവണ പാകിസ്ഥാൻ സന്ദർശിച്ച ജ്യോതി പാകിസ്ഥാൻ സുരക്ഷാ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ടതായും അതിനുശേഷം സമൂഹ മാധ്യമങ്ങൾ വഴി അവരുമായി ബന്ധം പുലർത്തിയതായും നയതന്ത്ര വിവരങ്ങൾ പങ്കിട്ടതായും പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്.
കോടതിയിൽ ഹാജരാക്കിയ ജ്യോതിയെ 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. 3,77,000-ത്തിലേറെ സബ്സ്ക്രൈബർമാരുള്ള യൂട്യൂബ് ചാനലായ ട്രാവൽ വിത്ത് ജോയുടെ ഉടമയാണ് ജ്യോതി റാണി എന്നും അറിയപ്പെടുന്ന 33-കാരിയായിട്ടുള്ള ജ്യോതി മൽഹോത്ര. വിദേശ രാജ്യങ്ങളിലെ യാത്രയുമായി ബന്ധപ്പെട്ട വീഡിയോ കണ്ടന്റുകളാണ് ട്രാവൽ വിത്ത് ജോയിൽ ഏറെയുള്ളത്. ഇതിൽ പാകിസ്ഥാനിൽ നിന്നുള്ള വീഡിയോകളുമുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് അവസാനമായി വീഡിയോ പോസ്റ്റ് ചെയ്തത് കഴിഞ്ഞ മാസമാണ്. സാംസ്കാരിക പ്രതിനിധിയായി സ്വയം അവതരിപ്പിക്കുന്ന ജ്യോതി സന്ദർശിക്കുന്ന സ്ഥലങ്ങളുടെ നല്ല വശങ്ങളാണ് വീഡിയോയിൽ വിവരിക്കുന്നത്. മാർച്ച് 22-ന് മറ്റു 2 ഇന്ത്യൻ യൂട്യൂബർമാർക്കൊപ്പം പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ തങ്ങൾ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലാണെന്ന് ജ്യോതി അവകാശപ്പെടുന്നു. നിലവിൽ ഡൽഹി പോലീസിന്റെ കസ്റ്റഡിയിലാണ് ജ്യോതി മൽഹോത്ര. പോലീസ് രജിസ്റ്റർ ചെയ്ത FIR പ്രകാരം വാട്സപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് എന്നീ മെസ്സേജിംഗ് ആപ്പുകൾ വഴി പാകിസ്ഥാനി ഇന്റലിജൻസ് ഓഫീസർമാരുമായി ജ്യോതി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. പാക് ഓഫീസർമാരുടെ പേര് തെറ്റായ രീതിയിൽ സേവ് ചെയ്താണ് അവർ വിവരങ്ങൾ കൈമാറിയത്. ഒരു സംഘത്തോടൊപ്പം 2023-ലാണ് ജ്യോതി ആദ്യമായി പാകിസ്ഥാനിലെത്തിയതെന്നും അധികൃതർ പറയുന്നു. ഈ സന്ദർശന വേളയിൽ പരിചയപ്പെട്ട ഇസാർ റഹീം അഥവാ ഡാനിഷ് എന്നയാളെ പരിചയപ്പെടുകയും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ ശേഷവും നിരന്തര സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. രണ്ടാമത്തെ പാകിസ്ഥാൻ സന്ദർശനത്തിനിടെ ഡാനിഷിന്റെ നിർദ്ദേശപ്രകാരം അലി അഹ്സാൻ എന്നയാളെ പരിചയപ്പെടുകയും ഇയാൾ വഴി പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ മുതൽ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാണ് പോലീസ് ഭാഷ്യം. പട്യാലയിൽ നിന്ന് അതിർത്തിയിലെ പാക് ചാരന്മാർക്ക് രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയ ദേവീന്ദർ സിംഗ് ദിലിയൻ എന്ന വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ജ്യോതിയും പിടിയിലാകുന്നത്. പാകിസ്ഥാന് വിവരങ്ങൾ കൈമാറിയ 6 പേരെയാണ് കഴിഞ്ഞ ദിവസം ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹരിയാനയിലും പഞ്ചാബിലുമായി വ്യാപിച്ചു കിടക്കുന്ന ശൃംഖല ഇവർക്കുള്ളതായും അവർ പാകിസ്ഥാന്റെ ഏജന്റുമാരും സാമ്പത്തിക സഹായികളുമായി പ്രവർത്തിക്കുന്നതായും പോലീസ് പറഞ്ഞു. നൊമാറ്റിക് ലിയോ ഗേൾ വാൻഡറർ എന്നാണ് 33-കാരി യൂട്യൂബിൽ സ്വയം വിശേഷിപ്പിക്കുന്നത്. പരമ്പരാഗത വീക്ഷണമുള്ള ആധുനിക പെൺകുട്ടി എന്നും സ്വയം വിശദീകരിക്കുന്നു. പാക് ഹൈക്കമ്മീഷനിലെ എഹ്സാൻ ഉർ റഹീം അഥവാ ഡാനിഷ് എന്ന ഉദ്യോഗസ്ഥനെയാണ് ഇവർ ആദ്യം ബന്ധപ്പെട്ടത്. 2 തവണയെങ്കിലും പാകിസ്ഥാനിൽ പോയിട്ടുണ്ട്. യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റഗ്രാമിലും ഇവർ പ്രശസ്തയാണ്. പാകിസ്ഥാനിലേക്കുള്ള യാത്രകളുടെ നിരവധി വീഡിയോകൾ ട്രാവൽ വിത്ത് ജോ ചാനലിൽ പങ്കുവച്ചിരുന്നു. ഇൻസ്റ്റ അക്കൗണ്ട് ട്രാവൽ വിത്ത് ജോ 1-ന് 1,32,000 ഫോളോവേഴ്സ് ഉണ്ട്. ഇന്ത്യയിലുടനീളം സഞ്ചരിച്ചിട്ടുണ്ടെന്നാണ് ട്രാവൽ അക്കൗണ്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ചൈനയിലും ഇന്തോനേഷ്യയിലും എല്ലാം പോയിട്ടുണ്ട്. എന്നാൽ പാക് സന്ദർശന വേളയിലെ അനവധി വീഡിയോകളും റീലുകളും സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നു. 2 മാസം മുമ്പാണ് വീഡിയോകൾ പോസ്റ്റ് ചെയ്തത്. പാകിസ്ഥാന്റെ നിരവധി നല്ല വശങ്ങളാണ് ജ്യോതി മൽഹോത്ര വീഡിയോകളിൽ കാട്ടുന്നത്. അട്ടാരി വാഗ അതിർത്തി കടക്കുന്നത്, ലാഹോറിലെ അനാർക്കലി ബസാറിൽ ചുറ്റിയടിക്കുന്നത്, അവിടുത്തെ ബസ് യാത്ര, ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം കടാസ് രാജ് സന്ദർശിച്ചത് എല്ലാം വീഡിയോകളിൽ വിവരിക്കുന്നുണ്ട്.
ആദ്യം നമ്മൾ ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്യും, എന്നിട്ട് അട്ടാരി വാഗ അതിർത്തി കടക്കും. അതിർത്തി കടക്കുമ്പോൾ തന്നെ വലിയ ഉത്സാഹം തോന്നും. ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന നിമിഷങ്ങൾ, രോമാഞ്ചം വരും. പാകിസ്ഥാനിലേക്ക് കടക്കുമ്പോൾ യാത്രക്കാർക്കായി മീഡിയ കവറേജ് ഉണ്ട്. തന്റെ വീഡിയോയിൽ ഹിന്ദിയിൽ ജ്യോതി വിവരിക്കുന്നുണ്ട്. പിന്നീട് നിങ്ങൾ ഇന്ത്യൻ കറൻസിക്ക് പകരം പാക് കറൻസി വാങ്ങാം. ഓരോ ഇന്ത്യൻ രൂപയ്ക്കും 2.6 പാകിസ്ഥാനി രൂപ എനിക്ക് കിട്ടി, വീഡിയോയിൽ പറയുന്നു. ഇൻസ്റ്റഗ്രാമിലെ ഫോട്ടോകളിൽ ഒന്നിന് തലവാചകം എഴുതിയിരിക്കുന്നത് ഇഷ്ക് ലാഹോർ എന്ന ഉറുദുവിലാണ്. പാകിസ്ഥാനി ഭക്ഷണത്തെക്കുറിച്ചുള്ള വീഡിയോകളും കാണാം. ഇരു രാജ്യങ്ങളുടെയും സംസ്കാരങ്ങൾ തമ്മിലുള്ള താരതമ്യ പഠനവും അവതരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇവർ കാശ്മീരിൽ പോയിരുന്നു. ദാൽ തടാകത്തിലെ ശിഖാര യാത്രയും ആസ്വദിക്കുന്നതിന്റെയും ശ്രീനഗറിൽ നിന്ന് ബനി ഹാളിലേക്കുള്ള ട്രെയിൻ യാത്രയുടെയും വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലത്തെ വീഡിയോകളിൽ ഒന്ന് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ളതാണ്. കശ്മീർ പഹൽഗാമിനെ കുറിച്ചുള്ള എന്റെ നിരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇനി കശ്മീർ സന്ദർശിക്കണോ? വീഡിയോകളിൽ ഒന്നിന്റെ തലവാചകം ഇങ്ങനെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ എഹ്സാൻ ഉർ റഹീം അഥവാ ഡാനിഷിനെ ഇന്ത്യൻ അസ്വീകാര്യനായ വ്യക്തിയായി പ്രഖ്യാപിച്ചു. ചാരപ്രവൃത്തിക്കും സൈന്യത്തിന്റെ നീക്കങ്ങളെക്കുറിച്ച് സുപ്രധാന വിവരങ്ങൾ ചോർത്തിയതിനും 24 മണിക്കൂറിനകം ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാക് വിസയ്ക്ക് 2023-ൽ പാക് ഹൈക്കമ്മീഷനിൽ പോയിരുന്നു. അവിടെ വെച്ച് റഹീമിനെ കണ്ട് സംസാരിച്ചു. അതിനുശേഷം 2 വട്ടം പാകിസ്ഥാനിലേക്ക് പോയി. അവിടെ വെച്ച് റഹീമിന്റെ പരിചയക്കാരൻ അലി അഹ്വാനാണ് താമസത്തിനും യാത്രയ്ക്കുമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്. പാകിസ്ഥാനിൽ വെച്ച് അലി അഹ്വാൻ പാക് സുരക്ഷാ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കി. ഷാക്കിർ, റാണ ഷഹബാസ് എന്നിവരെയാണ് കണ്ടത്. ഷാക്കിറിന്റെ മൊബൈൽ നമ്പർ തന്റെ ഫോണിൽ സേവ് ചെയ്തു. സംശയം ഒഴിവാക്കാൻ ജാട്ട് റൺധാവ എന്നാണ് സേവ് ചെയ്തത്. പിന്നീട് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നപ്പോഴും ഇവരുമായി വാട്സപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം എന്നിവ വഴി നിരന്തരം ബന്ധപ്പെട്ടു. ആ സമയത്ത് ദേശവിരുദ്ധ വിവരങ്ങളും കൈമാറി. റഹീമിനെ താൻ പലവട്ടം കണ്ടതായും ജ്യോതി സമ്മതിച്ചെന്ന് പോലീസ് പറയുന്നു. ജ്യോതിയെ കൂടാതെ പഞ്ചാബിലെ മലേർ കോട്ട്ലയിൽ നിന്ന് 32 വയസ്സുള്ള ഗുസാലയാണ് മറ്റൊരു പ്രധാന പ്രതി. 2025 ഫെബ്രുവരി 27-ന് പാകിസ്ഥാൻ വിസയ്ക്ക് അപേക്ഷിക്കാൻ ഗുസാല ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനെ സന്ദർശിച്ചിരുന്നു. ചാറ്റുകളിലൂടെയും വീഡിയോ കോളുകളിലൂടെയുമാണ് ഡാനിഷും ഗുസാലയും പ്രണയബന്ധം ആരംഭിക്കുന്നത്. തുടക്കത്തിൽ വാട്സപ്പ് വഴിയായിരുന്നെങ്കിലും ടെലിഗ്രാമിലേക്ക് മാറുന്നതാണ് സുരക്ഷിതമെന്ന് ഡാനിഷ് അഭിപ്രായപ്പെട്ടതായി ഗുസാല മൊഴി നൽകി. കാലക്രമേണ ഡാനിഷ് ഗുസാലയ്ക്ക് പണം നൽകിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. കേസിൽ അറസ്റ്റിലായ മറ്റുള്ളവർ ഡാനിഷുമായി സാമ്പത്തിക ഇടപാടുകളിലും വിസ സംബന്ധമായ പ്രവർത്തനങ്ങളിലും സഹകരിച്ച ആളുകളുമാണ്. വൈകാരിക ബന്ധങ്ങൾ, സമ്മാനങ്ങൾ, വ്യാജ വിവാഹ വാഗ്ദാനങ്ങൾ എന്നിവയിലൂടെ മതപരവും സാമൂഹികവുമായ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ദുർബലരായ വ്യക്തികളെ വഴിതെറ്റിച്ച ഒരു വലിയ ചാരവൃത്തിയുടെ ഭാഗമാണിതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പട്യാലയിൽ ഖൽസ കോളേജിലെ വിദ്യാർത്ഥിയായ ദേവേന്ദ്ര സിംഗ് ദില്ലൻ 25 വയസ്സാണ് അറസ്റ്റിലായ മറ്റൊരാൾ. ഇന്ത്യയുടെ നീക്കങ്ങളെക്കുറിച്ചും തന്ത്രപ്രധാനമായ വിവരങ്ങളെക്കുറിച്ചും പാകിസ്ഥാന് പങ്കുവെച്ചെന്ന് കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് യുവാവിനെതിരെ കേസെടുത്തത്.
പിസ്റ്റളുകളുടെയും തോക്കുകളുടെയും ചിത്രങ്ങൾ വിദ്യാർത്ഥി ഫേസ്ബുക്ക് വഴി പാകിസ്ഥാന് പങ്കുവച്ചിരുന്നു. പട്യാല കോളേജിലെ ഒന്നാം വർഷ PG വിദ്യാർത്ഥിയാണ് യുവാവ്. ദേവേന്ദ്ര സിംഗിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പ്രതിയും പാക് ഉദ്യോഗസ്ഥനും തമ്മിലുള്ള പണമിടപാടിനെ കുറിച്ച് കണ്ടെത്തുന്നതിന് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും പരിശോധിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം കർത്താർപൂർ വഴി പാകിസ്ഥാനിലേക്ക് പോയതായും പാകിസ്ഥാനിലെ രഹസ്യാന്വേഷണ ഏജൻസിയിലെ ഉദ്യോഗസ്ഥരോട് ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ചെന്നും കണ്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥിക്ക് പാക് ഇന്റലിജൻസ് ഏജൻസി പണം നൽകിയിരുന്നു. പട്യാല സൈനിക കന്റോൺമെന്റിന്റെ ചിത്രങ്ങളും പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥർക്ക് അയച്ചു നൽകി. ചോദ്യം ചെയ്യലിൽ യുവാവ് കുറ്റം സമ്മതിച്ചു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കേസിൽ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് സ്വദേശിയും അറസ്റ്റ് ചെയ്തിരുന്നു. പാകിസ്ഥാന് വിവരങ്ങൾ കൈമാറിയതിന് വലിയ തുകയാണ് യുവാവ് കൈപ്പറ്റിയത്. സഹോദരന്റെയും പ്രതി ജോലി ചെയ്യുന്ന കമ്പനിയിലെയും ഡ്രൈവറുടെ അക്കൗണ്ടിലേക്കാണ് പണം അയച്ചിരുന്നത്.